മിനിസ്റ്റർ, ഇപ്പോൾ ഈ മന്ത്രിസഭാ ഉപസമിതി, വയനാട്ടിലുള്ള മന്ത്രിസഭാ ഉപസമിതിയുടെ ഭാഗമാണല്ലോ താങ്കൾ. ഈ അഞ്ചാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ അതിജീവനം?
ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ രക്ഷാദൗത്യം ആറ് സോണുകളായി തിരിഞ്ഞ് നടത്തിയ തെരച്ചിൽ നാല് മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ പതിനാലായിരുന്നു, ഇന്ന് നാലാണ് കണ്ടെത്തിയിട്ടുള്ളത്. പൊതുവെ നമ്മളതിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ ഇരുന്നൂറ്റി പത്തൊമ്പത് മരണം, അതിൽ തൊണ്ണൂറ്റെട്ട് പുരുഷന്മാർ, തൊണ്ണൂറ് സ്ത്രീകൾ, മുപ്പത്തൊന്ന് കുട്ടികൾ. ബോഡി പാർട്സ് ലഭ്യമായത് നൂറ്റി നാൽപ്പത്തേഴാണ്. ഐഡൻറ്റിഫൈഡ് ബോഡീസ് നൂറ്റി അമ്പത്തിരണ്ടാണ്. അൺഐഡൻറ്റിഫൈഡ് ബോഡി അറുപത്തി ഏഴാണ്. ഇതിൽ നൂറ്റി നാൽപ്പത്തെട്ടെണ്ണം ഹാൻഡ് ഓവർ ചെയ്തു. രക്ഷാദൗത്യം സാധ്യമാകുന്ന എല്ലാ നിലകളും ഉപയോഗിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വിവിധ സോണുകളായി തിരിച്ചുകൊണ്ടുള്ള രക്ഷാദൗത്യത്തിൽ വിവിധ വകുപ്പുകൾ, ഞാനതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് പോകുന്നില്ലെങ്കിലും വിവിധ വകുപ്പുകളെ ഓരോ സോണിലാക്കിക്കൊണ്ടാണ് നടക്കുന്നത്. സോൺ ഒന്നിൽ നൂറ്റി അറുപത്തിനാല് പേര്, സോൺ രണ്ടിൽ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര്, സോൺ മൂന്നിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേര്, സോൺ നാലിൽ ഇരുന്നൂറ്റി അറുപത്താറ് പേര്, സോൺ അഞ്ചിൽ നൂറ്റി പന്ത്രണ്ട് പേർ, സോൺ ആറിൽ നൂറ്റി അമ്പത്തഞ്ച് പേർ, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാല് പേർ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നു. ഇതിൽ ഏറ്റവും അധികം സാധ്യത, നമുക്ക് മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതയുള്ള ഇടങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ ഡിപ്ലോയ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ സോണുകളായി തിരിച്ചിട്ടുള്ള പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും സ്കൂൾ റോഡും ചൂരൽമലയും വില്ലേജ് ഓഫീസ് ഏരിയയും ഡൗൺ സ്ട്രീം ഏരിയയും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായുള്ള പരിശോധനകൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളും ഇതിൻ്റെ ഭാഗമായി സ്മൃതി പൊതുവെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ കണക്കുകൾ തന്നെ നോക്കുമ്പോൾ നോക്കൂ, ഇപ്പോൾ ഇരുന്നൂറ്റി ചില്ലാനമാണല്ലോ ഇപ്പോൾ ഔദ്യോഗിക കണക്ക്. പക്ഷേ നമ്മുടെ കണക്കിലൊക്കെ മുന്നൂറ്റി അറുപതായിരിക്കുന്നു. കാരണം ആദ്യം മുതലേ ഉള്ള കണക്കെടുപ്പിൽ അങ്ങനെയാണ്. അപ്പോൾ എന്താണ് ഈ ഔദ്യോഗിക കണക്ക് വളരെ കുറഞ്ഞിരിക്കുന്നത്? എന്താണ് ഈ വ്യത്യാസം വരുന്നത്? എന്തുകൊണ്ടായിരിക്കാം?
അല്ല, ഒന്ന് ബോഡി ഐഡൻറ്റിഫൈഡ് പോലെ തന്നെ ബോഡി പാർട്സ്, ബോഡി പാർട്സുമായി ബന്ധപ്പെട്ട് ബോഡി പാർട്സിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ബോഡി പാർട്സ് ലഭിച്ചതുമായി ബന്ധപ്പെട്ട എണ്ണം, ആ എണ്ണം നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അത് ചിലപ്പോൾ ഒരു മൃതദേഹമായിട്ടായിരിക്കാം കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ബോഡി പാർട്സിൽ തന്നെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ വിവിധ പാർട്സ്, ഒരു രണ്ടോ മൂന്നോ നാലോ പാർട്സ് ആകുമ്പോൾ അത് ഒരു മൃതദേഹമാണ്. പക്ഷേ ചിലപ്പോൾ അത് നാലായി കണക്കാക്കുന്നതാവാം. അതല്ലെങ്കിൽ ഇപ്പോൾ പൊതുവേ നമുക്കത് ബന്ധപ്പെട്ട ആളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടാണ് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. അത് സ്വാഭാവികമായിട്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരിശോധന ബന്ധപ്പെട്ട വിദഗ്ധർ നടത്തിയതിന് ശേഷമാണ് അതിന് എണ്ണം പറയാൻ വേണ്ടി സാധിക്കുക.
ഇപ്പോൾ ക്യാമ്പുകളിൽ നിങ്ങൾ സ്വാഭാവികമായും സന്ദർശനം നടത്തുന്നുണ്ടാകുമല്ലോ. ഒമ്പതിനായിരത്തിലധികം പേർ ക്യാമ്പുകളിൽ, വിവിധ ക്യാമ്പുകളിലായിട്ടുണ്ട്. അവിടെ കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. ഇവരെയൊക്കെ എങ്ങനെയൊക്കെയാണത് മാനസിക ആഘാതം വലിയ രീതിയിലാണത്. കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു കൗൺസിലിംഗ് അതൊക്കെ പ്രധാനമാണ്. അപ്പോൾ ക്യാമ്പുകളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? അവിടേക്ക് ആരും കടന്നു ചെല്ലുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്, അവരുടെ സ്വകാര്യത സംരക്ഷിക്കും എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ചിലരെങ്കിലും അവിടെ പോയി ഫോട്ടോ എടുക്കാനും ആ രൂപത്തിൽ അവർക്കിടയിലേക്ക് കയറി ചെല്ലാനൊക്കെ ശ്രമിക്കുന്ന സംഭവങ്ങൾ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ക്യാമ്പുകളിൽ എങ്ങനെയാണ് നിങ്ങളുടെ അവിടെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം എങ്ങനെയാണ്?
ഞങ്ങളിന്ന് പോയ പല ക്യാമ്പുകളുണ്ട്. ആ ക്യാമ്പുകളിലൊക്കെ തന്നെ ഞങ്ങളാരും അകത്തേക്ക് പോയിട്ടില്ല. ക്യാമ്പിലെ ഒരു ഒരു റൂമെന്ന് പറഞ്ഞാൽ ഒരു അവരുടെ വീടാണ്. അവിടെ നമ്മളിപ്പോൾ ഈ മഴയും പെയ്യുന്ന സമയമാണ്. നമ്മൾ പുറത്തു നിന്നുള്ള ആളുകളാണല്ലോ ഉള്ളിലേക്ക് പോകുന്നത്. ആ പുറത്തുനിന്നും ചെരുപ്പായാലും ഷൂ ആയാലും ചളി ചവിട്ടി ഉള്ളിലേക്ക് കയറുന്ന സ്ഥിതിയാണുള്ളത്. അപ്പം അതിലൊക്കെ തന്നെ നിയന്ത്രണം വരുത്തുന്നു. എല്ലാ രണ്ട് മണിക്കൂറിലും ക്ലീനിങ് നടക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊരു പൊതു ഒരു ചിന്താഗതി ആളുകൾ ഉയർന്നു വരുന്നുണ്ട്, ആവശ്യമില്ലാതെ ക്യാമ്പുകളിൽ പോകാതിരിക്കുക. അതോടൊപ്പം ക്യാമ്പിൽ പോവുകയാണ്, അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ആ ഹെൽപ്പ് ഡെസ്കിൽ ഒരു ഉദ്യോഗസ്ഥനും ബന്ധപ്പെട്ട വളണ്ടിയർമാരുമുണ്ട്. ഉദ്യോഗസ്ഥന് ചുമതലയുണ്ട്. ഹെൽപ്പ് ഡെസ്കുമായി സംസാരിച്ചുകൊണ്ട് മുറിയിൽ പോകാതെ തന്നെ ആളെ കാണാനുള്ള സൗകര്യം ഒരുക്കാനാകും. ആ നില പൊതുവെ സ്വീകരിച്ചു പോകുന്നതാണ് നല്ലത്. പിന്നെ ഫോട്ടോ എടുക്കുന്ന രീതി, ആ ഫോട്ടോ എടുക്കുന്ന രീതിയൊക്കെ ഓരോരുത്തർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്യാമ്പിലുള്ളവരെ ഫോട്ടോ അവർക്കൊപ്പം എടുക്കുക അല്ലെങ്കിൽ എടുക്കുന്നതൊക്കെ പൊതുവെ ആളുകൾ സന്ദർശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ ക്യാമ്പിലാണെങ്കിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ഒരു ടീം തന്നെയുണ്ട്, അതിനൊരു പ്രത്യേക ഉദ്യോഗസ്ഥന് ചുമതല കൊടുത്തിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഭക്ഷണം, ഞാനിന്നിപ്പോൾ ഭക്ഷണം നൽകുന്നിടത്ത് മാറി നിന്ന് കാര്യങ്ങൾ നോക്കുകയായിരുന്നു. ഞങ്ങളത് നോക്കിയ സമയത്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവരോട് സംസാരിച്ചപ്പോഴും അവരും അതിൽ തൃപ്തരാണ്. അപ്പോൾ ഇതൊരു ഭാഗത്ത് നടക്കും. ഇതിൽ പരമപ്രധാനമാണ് സ്മൃതി നേരത്തെ ചൂണ്ടിക്കാട്ടിയ മാനസികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുടെ അവസ്ഥ. അവർ അവർക്ക് അവരുടെ ഉറ്റവരെക്കുറിച്ച് ഓർക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ അയൽപ്പക്കക്കാരെക്കുറിച്ച് ഓർക്കുമ്പോഴും ഉണ്ടാകുന്ന വേദനയുണ്ട്. അപ്പോൾ അവർക്ക് മാനസികമായ കരുത്ത് പകരാൻ പ്രത്യേക സംവിധാനം തന്നെ ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അത് തുടർന്നും അത് തുടർന്ന് പോകുന്നതാണ്. അപ്പോൾ അവരുടെ സ്വകാര്യത പരമപ്രധാനമാണ്. ആ സ്വകാര്യത ഉറപ്പുവരുത്താനുള്ള ഇടപെടലാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ചിലപ്പോൾ അവർക്ക് ഒറ്റക്കൊന്നിരുന്ന് കാര്യങ്ങൾ ആലോചിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കരയണമെങ്കിൽ പോലും സാധ്യമാകുന്ന നിലയിലേക്കുള്ള അവർക്ക് അവരുടേതായ സമയം കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം. സ്വകാര്യത പരമപ്രധാനമാണ്. ഒരു മനുഷ്യൻ്റെ വീട്ടിലുണ്ടാവുന്ന സ്വകാര്യതയാണ് ക്യാമ്പിൽ അവർക്കുണ്ടാകേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ ഓരോരുത്തരും തയ്യാറാകണം. ഈ പൊതുവെ ഇപ്പോൾ ആളുകളത് മനസ്സിലാക്കി വരുന്നുണ്ട്. എന്നാലും അതിൽ പരിപൂർണമായ ശ്രദ്ധ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം.